എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്ലാനറ്റ് എർത്ത്, അപ്പോളോ ടയേഴ്സ് എന്നിവയുടെ സഹകരണത്തോടെ പുതുവൈപ്പ് തോണിപ്പാലത്തിനു സമീപം ആർ എം പി കനാൽ കേന്ദ്രീകരിച്ച് കയാക്കിംഗ് ആരംഭിച്ചു. കയാക്കിംഗിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രസികല നിർവഹിച്ചു.
എന്നാൽ ഞങ്ങളുടെ അവസാനത്തെ സമയത്താണെങ്കിൽ കൂടിയും ഒരു ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഒരു കയാക്കിംഗ് ആ, ഇവിടെ ആരംഭിക്കാൻ ആ, തുടക്കം കുറിക്കാനായിട്ട് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചാരിതാർത്ഥ്യത്തിന്റെ നിമിഷം കൂടിയാണ്. നമുക്ക് ഒട്ടനവധി നമുക്ക് മനോഹരമായ ബീച്ചുകൾ ഉണ്ടെങ്കിലും അവിടെ എല്ലാം ആ, കൊച്ചിൻ പോർട്ടിന്റെ ആ, പരിധിയിലായതുകൊണ്ട് തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകളുണ്ടെങ്കിൽ കൂടിയും നമുക്ക് അവിടെ ഇടപെടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ, അപ്പോഴാണ് നമുക്ക് പ്ലാനറ്റ് എർത്തിന്റെ അലനടക്കമുള്ളവർ ഈ ഒരു ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്തിന് വളരെയധികം സന്തോഷമായിരുന്നു. കാരണം ആർ എം പി തോടിന്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഇവിടുത്തെ ഏഹ്, നമ്മുടെ പഞ്ചായത്ത് എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ എത്ര പേര് കണ്ട് ആസ്വദിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. വളരെ ഈ പ- ഒരുപക്ഷെ ഈ പരിസരത്ത് വാസികളായ കുറച്ച് പേരൊക്കെ ഈ ആർ എം പി തോടിന്റെ ഭംഗി ആസ്വദിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡെൽറ്റ കൂടിയായി ആണ് നമ്മുടെ ഈ ആറമ്പിത്തോ ആറമ്പിത്തോടിന് ഇരുവശവുമുള്ള കണ്ടൽക്കാടുകൾ ഉൾപ്പെട്ടത്. വളരെ മനോഹരമായിട്ടുള്ള ഒരിടം. ആ ഒരു ആ ഇടത്ത് ആ, ടൂറിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉപരിയായിട്ട് നമ്മുടെ നാടിന്റെ ഭംഗി ഏ, മറ്റുള്ളവരെ കാണാനും ആസ്വദിക്കാനും അതുവഴി ഏ, അതുവഴി നമ്മൾക്കുണ്ടാവുന്ന ഒരുപാട് ഏ, നേട്ടങ്ങളും കൂടിയാണ് ടൂറിസം മേഖലയിൽ. ഇവിടുത്തെ നാട്ടുകാർക്കാണ് അതിന്റെ ഏറ്റവും കൂടുതൽ ഫലങ്ങൾ ഏ, കിട്ടാ കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ സൗന്ദര്യത്തെ നമ്മൾ പരമാവധി മറ്റുള്ളവരിലോട്ട് എത്തിക്കുകയും നമ്മൾ ആസ്വദിക്കാനും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാവണം. ഇതിപ്പോ ഓ, ബാലാരിഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ തുടക്കം കുറിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനിയും കുറച്ചുകൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. അതിപ്പോ ഞങ്ങൾ തുടങ്ങി വെച്ച ഈ ഒരു കാര്യം അടുത്ത ഭരണസമിതി ആണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
വൈസ് പ്രസിഡന്റ് കെ എം സിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ റസിയ ജമാൽ, അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ, തെരേസ വോൾഗ, വാർഡംഗങ്ങളായ Sophia Joy, Shibu Sebastian, K J Joy, Alice Sebastian, Sheeja Riju, secretary M A Antony എന്നിവരും പ്ലാനറ്റ് എർത്ത് പ്രതിനിധികളും പങ്കെടുത്തു.